കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊമ്പത് മുപ്പത് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മനുഷ്യൻ്റെ മനസ്സ് അവൻ്റെ ജീവിതത്തിൻ്റെ കണ്ണാടിയാണ്. ഒന്നാമതായി ഓരോ മനുഷ്യനും അവൻ്റെ മനസ്സിൽ സമാധാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരികയും അവൻ്റെ സുവിശേഷ വചനം സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് ആശ്വാസം കണ്ടെത്താനുള്ള ഏക മാർഗം. സർവ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. പാപനിമിത്തം മനുഷ്യൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരിക്കുന്നു. കടലിലെ കൊടുങ്കാറ്റ് നിമിത്തം തിരമാലകൾ ഉയരുന്നതുപോലെ അവൻ്റെ മനസ്സ് ചഞ്ചലമാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ ജീവിതം സമർപ്പിക്കുമ്പോൾ നിങ്ങൾ സമാധാനമുള്ളവരായി മാറ്റപ്പെടും. ദൈവത്തിൻ്റെ ആശ്വാസം ഹൃദയങ്ങളിൽ വാഴും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.